ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Shan's World. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സുലൈമാനിയാണ്. ഇത് സിമ്പിളായിട്ടുള്ള സുലൈമാനിയാണ് കേട്ടോ, പക്ഷേ നല്ല പവർഫുൾ ആയിട്ടുള്ള സുലൈമാനിയാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും ഇത്, എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ഗ്ലാസ് വെള്ളം ആണ് വെച്ചിട്ടുള്ളത്. അതിലോട്ട് ഞാനൊരു 4 സ്ലൈസ് മുസമ്പി ഇല്ലേ, മുസമ്പി സ്ലൈസ് ചെയ്തിട്ട് അതിട്ട് കൊടുത്തു. അതിലോട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇടുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇത്രയും സാധനങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിൻറ്റ് ലീവ്സ്, അതിൻ്റെ ഒരു ചെറിയ പീസും ഒരു ലീവ് ആയിട്ട് ഒരു ഇല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ട് ഈ ഒരു മുസമ്പിയുടെ നീരൊക്കെ അതിലോട്ട് ഇറങ്ങി വരണം. നന്നായിട്ട് തിളച്ചിട്ട് അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരിക. പിന്നെ മുസമ്പി നിങ്ങൾ അതിലിട്ടിട്ട് ഇങ്ങനെ മുസമ്പി നമ്മൾ ഇളക്കി അതിങ്ങനെ സ്ക്വീസ് ചെയ്ത് അങ്ങനെയൊന്നും കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കയ്പ്പൊക്കെ ഇറങ്ങും അതിലോട്ട്. ജസ്റ്റ് മുസമ്പിനെ അങ്ങ് വെറുതെ വിടും. മുസമ്പി അതിൽ കിടന്ന് അങ്ങ് തിളച്ച് അതിൻ്റെ നീരൊക്കെ അതിലോട്ട് ഇറങ്ങിക്കോളും. എന്നിട്ട് അതിലേക്ക് നന്നായി തിളച്ച് കുറച്ചൊരു 10 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് തിളച്ച് വന്നാൽ അതിലോട്ട് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നമ്മുടെ കടുപ്പനുസരിച്ച് അത് എത്രയാണെന്ന് വെച്ചാൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അങ്ങ് ഓഫ് ചെയ്യുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പക്ഷേ നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ രാവിലെയൊക്കെ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കുന്ന സമയത്ത് നല്ലൊരു രസമാണ് ഇത് കുടിക്കാൻ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ. എന്നിട്ട് ഇതങ്ങ് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്ന സമയത്തും ഞാൻ പറഞ്ഞ പോലെ മുസമ്പി പിടിച്ച് പിഴിയാനൊന്നും നിൽക്കരുത്, ജസ്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ കാണുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല പവർഫുള്ളായിട്ടുള്ള സുലൈമാനിയാണ് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് അറിയിക്കുക.